നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കാർത്തിക നക്ഷത്രത്തിൻ്റെ വരുന്ന മുപ്പത് ദിവസങ്ങളിലെ ഫലങ്ങളാണ്. ഇത് ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഇത് കാണുന്നത് അന്നു മുതൽ മുപ്പത് ദിവസം വരെ ഉണ്ടാകുന്ന ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇത്രയും കാലം നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം ഉണ്ടായിരുന്നില്ല. ഇനിയും സന്തോഷത്തിന്റെ കാലമാണ് വരാൻ പോകുന്നത്. മത്സര പരീക്ഷകളിലൊക്കെ ശ്രദ്ധയോടെ നീങ്ങിക്കഴിഞ്ഞാൽ വളരെ വലിയൊരു വിജയം ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. കുടുംബത്തിലെ ഐശ്വര്യവും സമാധാനവും ഒക്കെ ഉണ്ടാവാനായിട്ട് പോകുന്നു. സ്വന്തം കുടുംബവുമായിട്ട് അകന്നു കഴിയുന്ന സാഹചര്യമുള്ളവർക്കെല്ലാം കുടുംബവുമായിട്ട് അടുത്ത് കഴിയാൻ ഇടപഴകാനും ഒക്കെ ഇടവരും. ഇണയുമായിട്ട് ഉണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങൾ കലഹത്തിലൊക്കെ നിൽക്കുകയാണെങ്കിൽ അതെല്ലാം മാറി രണ്ടുപേരും ഒന്ന് ചേരുന്നതാണ്. പ്രവർത്തന മേഖലയിലൊക്കെ കാലോചിതമായിട്ടുള്ള മാറ്റമുണ്ടാവും. ഏറ്റെടുത്ത ദൗത്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണതയിൽ എത്തിക്കുന്ന ഒരു സമയമാണ് ഈ മുപ്പത് ദിവസം. ക്രയവിക്രയങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിജയം പ്രതീക്ഷിക്കാം. കാര്യനിർവഹണ ശേഷിയൊക്കെ കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യത കാണുന്നു. കൃഷിയിൽ നിന്നും പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമൊക്കെ ഉണ്ടാകുന്നതാണ്. വാഹനയോഗം ഉണ്ട്. വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാലം അനുകൂലമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വിദേശ ജോലിക്കൊക്കെ യോഗം കാണുന്നുണ്ട്. സുതാര്യതയുള്ള സമീപനത്തിൽ അപമാനത്തെയൊക്കെ അതിജീവിച്ച് നിങ്ങൾ മുന്നോട്ട് പോകും. ആചാരമര്യാദകൾ പാലിക്കുന്നതിൽ ആത്മസംതൃപ്തി ഉണ്ടാകുന്നതാണ്. ദീർഘകാല സുരക്ഷയ്ക്ക് അനുയോജ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങി വയ്ക്കുന്ന ഒരു സമയമാണിത്. ശത്രുക്കളുടെ ഉപദ്രവം അതിജീവിക്കുവാനുള്ള ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവുന്നതാണ്. ജീവിത രീതിയിലെല്ലാം നിങ്ങൾ പ്രകടമായ മാറ്റം ഉണ്ടാകുന്ന ഒരു സമയമാണ്. കുടുംബ സ്വത്തുക്കൾക്ക് വേണ്ടി അഭിപ്രായ വ്യത്യാസത്തിന് ഇട കാണുന്നുണ്ട്. അതിലൂടെ കുടുംബത്തെ ബന്ധുജനങ്ങളുമായിട്ട് സ്വല്പം സ്വരച്ചേർച്ച ഇല്ലായ്മ ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. വാതരോഗ നാഡീരോഗങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. എങ്കിലും ഈ അവസാന മുപ്പത് നാളുകളുടെ അവസാനങ്ങളിൽ അത് ഭേദമാകുന്നതായിട്ടും കാണുന്നുണ്ട്. ഈ മുപ്പത് ദിവസങ്ങൾക്കുള്ളിൽ ആർക്കും പണം കടം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കടം കൊടുത്ത പണം തിരികെ ലഭിക്കുന്നതിന് വളരെ പ്രയാസപ്പെടേണ്ടി വരുന്ന ഒരു സമയമാണത്. സഹജമായിട്ടുള്ള കഴിവുകൾ പ്രകടമാക്കാൻ അവസരമുണ്ടാവുന്നതാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ സംസാരങ്ങളൊക്കെ ദോഷഫലങ്ങൾ നേടിയെടുക്കും. അതുകൊണ്ട് ആവശ്യമുള്ളിടത്ത് മാത്രം സംസാരിക്കാൻ ശ്രദ്ധിക്കുക. ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ നടത്തുകയാണെങ്കിൽ വളരെ നല്ലൊരു സമയമാണിപ്പോൾ. മുൻകോപം നിയന്ത്രിച്ചില്ലെങ്കിൽ അത് പല വിപത്തുകളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങൾ വരുന്നതിനോടൊപ്പം തന്നെ കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ മുപ്പത് ദിവസം നിങ്ങളുടെ നാവിൻ്റെ ഫലം കൊണ്ട് ചില ചീത്ത കാര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മുൻകോപം നിയന്ത്രിക്കുക. നിങ്ങൾ എന്താണോ ചെയ്യാൻ പോകുന്നത് എന്ന് രണ്ട് വട്ടം ആലോചിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നല്ല വിജയം ഉണ്ടാവുന്നതാണ്. സ്വജനങ്ങളുടെ നീരസമായ പ്രവൃത്തി മനോവിഷമത്തിന് ഇടവരും. അതുതന്നെയാണ് പറഞ്ഞത്, നമ്മളുടെ നാവുകൊണ്ട് ചില ദോഷങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പിന്നീട് അതോർത്ത് ദുഃഖിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് രണ്ട് വട്ടം ആലോചിക്കുക, പറയുന്നതിന് മുമ്പ് രണ്ട് വട്ടം ആലോചിക്കുക. കർമ്മരംഗത്തു നിന്നും ഒക്കെ കൂടുതൽ വിജയം ഉണ്ടാവുന്നതാണ്. പ്രയത്നങ്ങൾക്കൊക്കെ ഈ അന്തിമ നിമിഷത്തിൽ ഫലമുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതി നിൽക്കുമ്പോൾ അത് തിരികെ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ ചുമതലകളൊക്കെ ഏറ്റെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടുന്നതാണ്. എല്ലാ പ്രവർത്തനങ്ങൾക്കും പുരോഗതി ഉണ്ടാകുന്നതാണ്. രണ്ട്, അഞ്ച്, ഒൻപത്, പതിനാല്, പതിനേഴ്, പത്തൊമ്പത് തീയതികൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതിനായിട്ട് കൂടുതൽ ശുഭകരമായിട്ട് കാണുന്നുണ്ട്. താൽക്കാലിക സുഖത്തിന് വേണ്ടിയൊക്കെ ധനം ചെലവഴിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതൊക്കെ സൂക്ഷിച്ച് കണ്ടും ചെയ്യുക. ദുഷ്പ്രചരണങ്ങളെയൊക്കെ നിങ്ങൾ അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സമയമായിരിക്കും ഇത്. അതെല്ലാം വിഫലമാകുന്ന ഒരു സമയമായിരിക്കും ഇത്. സർവദോഷ പരിഹാരത്തിനായിട്ട് പ്രാർത്ഥന കൈവടിയാതെ സൂക്ഷിക്കണം. ശിവ ഭഗവാനെ ധ്യാനിച്ച് ശിവപ്രീതി നേടിയാൽ എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടുന്നതാണ്. ഈ മുപ്പത് ദിവസം ശിവനെ നന്നായി ഭജിച്ചു കഴിഞ്ഞാൽ മുമ്പോട്ടുള്ള ജീവിതം വളരെ സുഖവും ലളിതവുമായിരിക്കും. എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേങ്കിൽ എവിടെയോ ഒരു തടസ്സം, അത് നിങ്ങളുടെ ഈശ്വരാധീനം വളരെ കുറഞ്ഞതുകൊണ്ടാണ് ആ ഒരു തടസ്സം കാണുന്നത്. അതുകൊണ്ട് ഈശ്വരാധീനം കൂട്ടുവാനായിട്ട് പ്രാർത്ഥന നല്ലതാണ്. സർവദോഷ പരിഹാരത്തിനായിട്ട് പ്രാർത്ഥന കൈവഴിയാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യാൻ കഴിയുന്നത്. ഇത്രയുമാണ് കാർത്തിക നക്ഷത്രക്കാരുടെ വരുന്ന ദിവസങ്ങളിലെ വരുന്ന മുപ്പത് ദിവസങ്ങളിലെ ഫലങ്ങൾ. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.